ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം mix and മാച്ചിൻ്റെ നല്ല അടിപൊളി കളക്ഷനുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് കോട്ട് സെറ്റ്, അതായത് കോട്ട് സെറ്റിന് തന്നെ mix and match ഇറങ്ങിയിട്ടുണ്ട്. ഇത് ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ടോപ്പ് ബോട്ടം ഒക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഫ്ലോറൽ ഡിസൈനാണ്. mix and മാച്ചാണ്, അതിൻ്റെ പെയറും കൂടി എടുക്കണം. 153 ആണ് ഒരു ബിറ്റിൻ്റെ റേറ്റ് വരുന്നത്. ഒരു ബിറ്റെന്ന് പറയുമ്പോൾ 3 മീറ്റർ ക്ലോത്താണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തന്നെ നിങ്ങൾ അടുത്ത വീഡിയോ വെയിറ്റ് ചെയ്യുക, അടുത്ത വീഡിയോ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു mix and മാച്ചാണ്. അപ്പോൾ ഇത് അടുക്കി വെച്ചതാണ് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. രണ്ട് നമ്പറിലും ഈ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. എല്ലാം നല്ല അടിപൊളി കളക്ഷനാണ്, കളർ ചാർട്ടുമാണ്. അടുത്തത് നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സ്ട്രൈപ്പ് ഡോട്ട് കോമ്പിനേഷനാണ്. ഇതും Rahul ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. ഇതൊക്കെ പെട്ടെന്ന് തന്നെ തീർന്നു പോകും. വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഒരുപാട് ഓർഡർ വരുന്നത് കൊണ്ട് തന്നെ സ്റ്റോക്ക് തീരാൻ ചാൻസ് ഉണ്ട്. ഈ mix and match പെയറായിട്ട് എടുക്കണം. നല്ല കളർ ചാർട്ടാണ്. അപ്പോൾ ഇഷ്ടമുള്ള 10 എണ്ണം എടുക്കാം കേട്ടോ. 10 എണ്ണം പോസ്റ്റലായിട്ടാണ് അയക്കുന്നത്. പോസ്റ്റലായിട്ട് അയക്കുമ്പോൾ 140 പോസ്റ്റൽ ചാർജ് വരുന്നത്. ഇതിൽ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അടുത്തത് Rahul ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള റെഡ് ചിക്കു കളറ് ബ്ലാക്ക് കോമ്പിനേഷനാണ്. അപ്പോൾ ആ ഒരു റെഡും ചിക്കു കളറും നല്ല ഭംഗിയായിരിക്കും ടോപ്പ് ബോട്ടം തയ്ച്ചിട്ട്. ഷോള് വേണ്ടവർക്ക് റെഡ് ഷോള് യൂസ് ചെയ്താൽ മതി. നല്ല ഡിസൈനാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ടുള്ള ഒരു പ്രിൻ്റാണിത്. അപ്പോൾ ഒരുപാട് ഡിസൈൻസ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല, ഉള്ളതെല്ലാം വളരെ സെലക്ട് ചെയ്ത് കൊണ്ടുവന്നതാണ്. ഇപ്പോൾ കോട്ട് സെറ്റ് പോലെ തന്നെ mix and മാച്ചും മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ട് വരികയാണ്. ടോപ്പ് ബോട്ടമൊക്കെ ചെയ്യാനായിട്ട് നല്ല അടിപൊളി കോമ്പിനേഷൻ ആയതുകൊണ്ട് തന്നെ mix and match high ഡിമാൻഡാണിപ്പോൾ. എല്ലാം നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഇപ്പോൾ രണ്ട് ബ്രാൻഡ് മാത്രമാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. ഗൗരവ് പിന്നെ Rahul ടെക്സോ പ്രിൻറ്റ്, രണ്ടും നല്ല ടോപ്പായിട്ടുള്ള ബ്രാൻഡുകളാണ്. അപ്പോൾ ഇത്രയും കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.